Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു ക്ലീനിങ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ക്ലീനിങ് വീഡിയോ എന്താ പഴയ പോലെ ഒന്നും ഇടാത്തെ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഓക്കെ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ, വെറുതെ വെറുതെ വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനും അറിയാലോ, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം, ഞാൻ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടാണ് ഓരോന്ന് ചെയ്യുക. ഇപ്പോൾ ഹാളാണെങ്കിൽ ആദ്യം ചെയ്യും, പിന്നെ കിച്ചൺ റൂം അങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ട് ചെയ്യും. എനിക്കൊന്നിച്ചെല്ലാം കൂടി പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം റൂമാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് ദിവസമായിട്ട് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, നമുക്ക് ഒതുക്കി വെക്കാനുണ്ട്. പിന്നെ ത്രെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ നൂലുകളൊക്കെ ഉണ്ടാവുമല്ലോ സ്റ്റിച്ചിങ്ങിൻ്റെ, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറപറാന്ന് കിടക്കേണ്ട, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. ആൻഡ് എന്താ പറയുക, മിഷൻ നമ്മൾ റൂമിലാണല്ലോ ഉള്ളത്, അതുകൊണ്ടാണ് കുറച്ച് പൊടി പെട്ടെന്നാവുന്നത് അവിടെ. ഓക്കെ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഒരുപാട് പേരിങ്ങനെ, ഒരുപാട് പേരല്ല, കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഞാൻ ഇടുന്ന വീഡിയോസിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. വീഡിയോയിലോട്ട് പോണതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയാൻ പോയി. ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലിനെ കുറിച്ചിട്ട്, ഞാൻ ഇങ്ങനൊരു ഹെയർ സ്റ്റൈൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും മേലോട്ടേക്കാണ് കയറ്റി കിട്ടുക. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ഭാഗത്തൊരു പെയിൻ ഉണ്ട് കേട്ടോ, ഞാൻ തൊടുമ്പോഴുള്ളൊരു പെയിൻ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ വരുമ്പോഴാണ് ഇത് വരുന്നത്. എനിക്ക് കുറേയായിട്ട് ഇല്ലാണ്ട് എന്നാണ് ഇപ്പോൾ കുറച്ചായിട്ട് അടുപ്പിച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഈ ഒരു സൈഡാണ് എനിക്ക് എപ്പോഴും വേദന വരിക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്കിന്ന് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ നല്ല വേദനയായിരിക്കും. അപ്പോൾ ക്ലിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വേദനയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇറക്കിയിട്ട് കുറച്ച് ലൂസായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് കുറച്ച് സ്കാൽപ്പൊക്കെ നന്നായി മസാജ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, എന്നാലേ പെയിൻ മാറത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോണതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഞാൻ റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേക്കാണ് എൻ്റെ തല തുടയ്ക്കുന്ന തുണി വന്നിട്ട് തോർത്ത് വന്നിട്ട് ഞാൻ മെഷീന് മേലെ ഇട്ടിരിക്കുന്നത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തുണി ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ കിടക്കുന്ന സമയത്തൊക്കെ മെഷീന് മേലെ ആയിരിക്കും, ആ നൂലിടുന്ന കമ്പിയിലൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ തുണികളൊക്കെ ഇട്ട് വെക്കും, മെഷീൻ്റെ മേലെ ഇട്ട് വെക്കും. അല്ലാണ്ട് വേറെ വഴിയില്ല, നമുക്ക് ഫാൻ ഇടുമ്പോൾ ഉണങ്ങാനൊക്കെ കുറച്ചുകൂടി സൗകര്യമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ റൂം ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു നൂൽപ്പെട്ടി പുതിയതാണ്, അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്തത് മാറ്റാനുണ്ട്. പിന്നെ ജനലിലൊക്കെ അത്യാവശ്യം പൊടികളുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ജനലിലൊക്കെ അത്യാവശ്യം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പൊടികളാണ് കൂടുതൽ പോകുന്നത്.
നൂലുകളും ഇങ്ങനെയൊക്കെ ഇങ്ങനെ മുക്കിലിങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ കർട്ടൻ ഇടുന്നതിന് മുമ്പായിട്ട് ക്ലീൻ ആക്കിയതാണ്, അതിൻ്റെ ശേഷം ക്ലീൻ ആക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തും കുറച്ച് പൊടികളുണ്ട്. ഞാൻ മുമ്പ് ഒരു കഴിഞ്ഞ ആഴ്ച ഒരു വ്ളോഗിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കുന്നത്. എൻ്റെ എക്സ്പയറി ഡേറ്റ് ആയ സാധനങ്ങളൊക്കെ ഞാൻ കളയാൻ വേണ്ടി വെക്കുമ്പോൾ പുതിയ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുമ്പോഴൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫാനിലിങ്ങനെ കുറച്ചൊക്കെ പൊടികളുണ്ട്, അതൊക്കെ ഒന്ന് തട്ടി വിടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ റൂമിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഭയങ്കര കറ വിറാന്ന് കിടക്കുന്നുണ്ട്. കറ വിറാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വൃത്തി മെനക്കൊന്നുമില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നും. നമ്മൾ ഈ ഡോറൊന്നും സെറ്റ് ചെയ്യാത്തത് കൊണ്ടൊക്കെ കാണുമ്പോൾ എല്ലാം ഫുൾ ഓപ്പൺ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ കാണുമ്പോൾ ഒരു അൺനീറ്റ് ആയിട്ടൊരു ഫീൽ തോന്നുന്നുണ്ടാവും. ഓക്കെ, നീറ്റ്നെസ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ മറ്റേ ബാഗിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എന്താ പറയുക, ഡോർ ഇല്ലാത്തവരൊക്കെ അങ്ങനത്തെ ബാഗിലൊക്കെ ഡ്രസ്സൊക്കെ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് ടാഗിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളി സാധനമാണ്. നമുക്കിതുപോലെയൊക്കെ ഓരോ സാധനങ്ങൾ ഡ്രസ്സിന് വേണമെന്നില്ല, വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആ ഒരു ബാഗിൽ ഏകദേശം ഒരു 200 300 ഉള്ളിൽ വരുന്ന ഒരു ബാഗാണ്. അങ്ങനെ അതിൽ നമുക്ക് ഏകദേശം പട്ട് സാരിയൊക്കെ ആണെങ്കിൽ സാരികളൊക്കെ ഒരു 10 എണ്ണമൊക്കെ അതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പണിയിലേക്ക് വരാം. നമ്മൾ ഇതുപോലെ മേലെയൊക്കെ ചുമരിലൊക്കെ പൊടി നിൽക്കുന്നുണ്ട്. നമുക്ക് ചുമരിൽ പൊടി നിൽക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ച് ചെയ്യുന്ന പൊടിയൊക്കെ പറയുന്നത് ഈ നൂലിൻ്റെ പൊടിയാണ്. അത് ഭയങ്കര നൈസാണ്. അതിങ്ങനെ ചെറിയ ചെറിയ കട്ട പിടിച്ച് കട്ട പിടിച്ച പോലെ അത് നമുക്ക് ഈ ചുമരിൽ നിൽക്കുന്നത് പെട്ടെന്ന് അറിയില്ല. ഈ ലൈറ്റ് ഇടുമ്പോഴൊക്കെ ആയിരിക്കും അതിൻ്റെ റിഫ്ലക്റ്റിലൊക്കെ ആയിരിക്കും കാണുക ശരിക്കും. അപ്പോൾ ഞാൻ 2 ലൈറ്റ് ഇടുമ്പോൾ അതിൻ്റെ റിഫ്ലക്റ്റിൽ പിന്നെ ജനലൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടി ഒരു റിഫ്ലക്റ്റ് അടിക്കുമ്പം എന്താ പറയുക, അങ്ങനെ ഓരോ സൈഡിൽ നിന്നിരിക്കുമ്പോൾ ആ ഒരു ചെറിയ ചെറിയ ഇങ്ങനെ നിഴൽ നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമ്മൾ നോർമൽ ഇതിൽ നമ്മൾ ഏതെങ്കിലും ഒരു ലൈറ്റൊക്കെ യൂസ് ചെയ്യുള്ളൂ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ എല്ലാ ലൈറ്റ് ഇടുമ്പോഴായിരിക്കും അവിടെ അവിടെ അവിടെയൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മാക്സിമം ഞാൻ ക്ലോസ് ആയിട്ട് നിന്നിട്ടൊക്കെ എല്ലാവിടെയും നോക്കി നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ചുമരിലൊക്കെ ഇങ്ങനെ പൊടിയുണ്ടാവും, അതൊക്കെ ഒന്ന് തട്ടി മാറ്റുന്നുണ്ട്. പിന്നെ വാറാലൊക്കെ നമുക്ക് വളരെ കുറവായിരിക്കും. പിന്നെ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പൊടികളൊക്കെ ആയിരിക്കും കൂടുതൽ ഈ മേലോട്ടൊക്കെ പോകുന്നത്. നമ്മൾ മേലെ വെച്ചിട്ടുള്ള ആ സൺഷെയ്ഡിൻ്റെ ആ ഭാഗത്തൊക്കെ വെച്ചിട്ടുള്ള ബാഗുകളും കാര്യങ്ങളിലൊക്കെ പെട്ടികളുടെ മേലെയൊക്കെ ഉള്ള പൊടികളൊക്കെ ഈ സ്റ്റിച്ച് ചെയ്യുന്ന പൊടികളാണ്. ഏറ്റവും കൂടുതൽ ഈ റൂമിലാണ് പൊടി ഉണ്ടാവാറുള്ളത്. പിന്നെ ചെറിയ റൂമിൽ അത്രയൊന്നും ഉണ്ടാവില്ല, വളരെ കുറവായിരിക്കും. ഈ റൂമിലായിരിക്കും ഇങ്ങനത്തെ ഇങ്ങനെ കാറ്റത്ത് പാറി പറക്കുന്ന പൊടികളുണ്ടാവും. അത് മിഷ്യൻ വെച്ചത് കൊണ്ടാണ് കേട്ടോ. മിഷ്യൻ നമുക്ക് വേറെ എവിടെ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. നമ്മളെ വീട് കെട്ടുമ്പോൾ തന്നെ നമ്മളെ വീടിൻ്റെ മേലത്തെ സ്റ്റെയർ റൂമിലായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നെ സ്റ്റെയർ റൂമിൻ്റെ അവിടെ നമ്മൾ സ്റ്റെയറിൽ കൈപ്പിടി വെക്കാത്തത് കൊണ്ട് മിഷ്യൻ മേലെ വെച്ചാൽ റിസ്ക് ജാസ്തിയായിരിക്കും, അതുകൊണ്ട് നമ്മൾ വെക്കാണ്ടായത്. പിന്നെ മേലെ ഒരു വേറൊരു മെഷീൻ ഉണ്ടല്ലോ ഓൾറെഡി, മറ്റേ ഇൻ്റർലോക്ക് മെഷീൻ ഉള്ളത് കൊണ്ട് നമുക്ക് വേറെ മെഷീൻ വെക്കണമെങ്കിൽ എന്തായാലും കൈപ്പിടി വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സീനാണ്. ഓക്കെ, എന്നാലും ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിക്കുന്ന ഈ 2 മെഷീനിൽ ഒരു മെഷീൻ എന്തായാലും നമുക്ക് ഞാൻ കൊണ്ടുപോകുമായിരിക്കും മിക്കവാറും. അപ്പോൾ എന്തായാലും ഒരു മെഷീനിൽ താഴെയുള്ളൂ, അതെന്തായാലും മേലേക്ക് മാക്സിമം ആ സമയമാകുമ്പോഴേക്കും ആക്കുകയായിരിക്കും, ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് ശേഷം മേലോട്ടേക്ക് ആക്കുകയായിരിക്കും വിചാരിക്കുന്നു.
പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ സ്കിൻ കെയർ, ഹെയർ കെയർ വെച്ചിട്ടുള്ള ഈ ഒരു മേക്കപ്പ് പ്രോഡക്റ്റൊക്കെ വെച്ചിട്ടുള്ള ഈ ഭാഗത്ത് കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി അവിടെ തട്ടി മാറ്റിയതായിരുന്നു. കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കുന്ന പൊടികൾ നമ്മൾ മേലെന്ന് തട്ടി മാറ്റിയ പൊടികളൊക്കെ താഴെ വീണിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തട്ടി മാറ്റി ഞാനൊന്ന് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ ഈ ഒരു ബ്രഷാട്ടോ. ഈ ബ്രഷ് യൂസ് ചെയ്ത് തട്ടി വിടാനാണ് കുറച്ചുകൂടി ഈസി, കംഫർട്ടബിൾ. ഓക്കെ, ഇനി നമുക്ക് വിൻഡോ സൈഡാണ് ക്ലീൻ ചെയ്യാനുള്ളത്. വിൻഡോ സൈഡിൽ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ബെഡിൻ്റെ ഈ ഓരത്തായിട്ടൊന്ന് ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും പൊടി ചിലപ്പോൾ നന്നായി തട്ടി തട്ടി വിടുമ്പോൾ ഇങ്ങോട്ടേക്ക് തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അതിൽ ജനലിൽ നല്ല പൊടി നിൽക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ ഫാൻ ഇടുമ്പോഴൊക്കെ ഈ സ്റ്റിച്ച് ചെയ്ത പൊടികളൊക്കെ കുറച്ച് ആ ഒരു വിൻഡോ സൈഡിലേക്കാണ് കൂടുതൽ പോകുന്നത്. ഓക്കെ, അത് ക്ലോസ് ആയി ഇട്ടിരിക്കില്ല. നമ്മൾ കർട്ടനൊക്കെ ഇട്ടിട്ട് ക്ലോസ് ആയിട്ടത് കൊണ്ട് അവിടേക്ക് പോകാൻ സൗകര്യമായിരിക്കും, അവർക്ക് അവിടെ നിൽക്കാനും സൗകര്യമായിരിക്കും. അപ്പോൾ ജനലിലൊക്കെ ഒരുപാട് പൊടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതുപോലത്തെ പെയിൻ്റ് അടിക്കുന്ന ബ്രഷ് വെച്ചിട്ടാണ് തട്ടി വിടുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് തട്ടി വിടുന്നുണ്ട്. പിന്നെ ഈ വിൻഡോയുടെ ഗ്ലാസ്സിലുണ്ടല്ലോ, ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ പൊടി ഇങ്ങനെ ഒരു പഞ്ഞി പോലെ ആയിരിക്കും പൊടി ഉണ്ടാവുക. നമ്മൾ തുണീൻ്റെ പൊടികളല്ല, അപ്പോൾ അത് പഞ്ഞി പോലെ ആയിരിക്കും പറ്റി പിടിച്ചിട്ട് ആ ഒരു ഗ്ലാസ്സിലൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു കമ്പിയിലൊക്കെ ഒന്ന് നന്നായി തട്ടി വിട്ടതിന് ശേഷം മറ്റേ ഇതുപോലത്തൊരു പൊടി തട്ടുന്ന സംഭവമുണ്ട്, അത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇടയിൽ കൂടെ ഉള്ളിലിട്ട് ഉള്ളിലിട്ട് തട്ടി വിടണം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ വിചാരിക്കാം വിൻഡോ തുറന്നിട്ട് ചെയ്താൽ പോരെ, എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടണ എന്നുള്ളത്. പറ്റത്തില്ല. അപ്പുറത്തെ സൈഡ് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ട് വ്യൂ കിട്ടും. അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്യാണ്ട് പൊടി തട്ടണം കേട്ടോ. എന്നാലും എനിക്ക് കുഴപ്പമില്ല. ഞാനങ്ങനെ ആ സംഭവം വെച്ചിട്ട് തന്നെ ഗ്ലാസ്സൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഗ്ലാസ്സിൻ്റെ താഴ്ഭാഗം, വിൻഡോയുടെ താഴ്ഭാഗത്തൊക്കെ കുറേ മെഡിക്കൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. കുറേ മരുന്നും ടോണിക്കും എന്താ പറയുക തൈലും വേദനയ്ക്കുള്ളതും ടാബ്ലറ്റ്സും അത് ഇത് ആയിട്ട് അവിടെ കുറേ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ ഇടയ്ക്കായിട്ട് കുറേ പനിയും മഴയും വെയിലൊക്കെ വന്നതുകൊണ്ട് എനിക്ക് പനി, ജലദോഷം, ചുമ, അമ്മയ്ക്ക് അങ്ങനെ അനിയനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് എല്ലാവർക്കും സുഖമില്ലാണ്ടൊക്കെ ആയതുകൊണ്ട് മരുന്നുകളും വിക്സും അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി മാറ്റിയിട്ട് ഞാൻ അതേ സ്ഥലത്തേക്ക് തന്നെ വേണ്ടത് മാത്രം മെഡിസിൻ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ വർക്ക് ഏരിയയിലൊരു ബോക്സിൽ മെഡിക്കലിൻ്റെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മൾ വേണ്ട വിക്സ് കാര്യങ്ങളും തലവേദനയ്ക്കും ഇതിനുള്ളതൊക്കെ ഞാൻ ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. ടാബ്ലറ്റ്സൊക്കെ ഒരു ബ്ലാക്ക് കളർ ബോക്സിലാണ് ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. അതൊരു വിൻഡോയിൽ അങ്ങനെ കറക്റ്റാക്കി പൊടിയൊക്കെ തട്ടി സെറ്റാക്കി വെച്ചു. ഇനി മിഷീനിലാണ് നമുക്ക് പൊടി തട്ടാനുള്ള. മിഷീനിലൊക്കെ എന്തായാലും പൊടിയുണ്ടാകും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും എങ്ങനെയാണെങ്കിലും എത്ര ക്ലീൻ ചെയ്താലും അപ്പം അപ്പം നോക്കുമ്പോൾ പൊടികളിങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുത്തെ മിഷീനിലൊന്ന് തട്ടി വിട്ടു. പിന്നെ ഇതാണ് എൻ്റെ മിഷീൻ, ഞാനിത് തട്ടി കൊണ്ടിരിക്കുകയാണ്. ഈ മിഷീൻ വന്നിട്ടായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് പവർ മെഷീനായിട്ട്, അല്ല പവർ മെഷീൻ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വന്നിട്ട് താഴെ ഒരു മോട്ടറുള്ളതാണ്, നല്ല സൗണ്ടായിരിക്കും അത് ഓണായി കഴിഞ്ഞാൽ.
ഇത് വന്നിട്ട് ഇത് യൂസ് ചെയ്യുന്ന തൊട്ട് സൈലൻ്റാണ്, മോട്ടർ ഓണാക്കിയാലൊന്നും അറിയില്ല. പക്ഷേ പണ്ടത്തെ പറഞ്ഞാൽ മോട്ടർ ഓണാക്കി തന്നെ ഇങ്ങനെ മോട്ടർ തിരിയുന്ന സൗണ്ട് കേൾക്കും. അത് മാറ്റിയിട്ട് ആദ്യമായിട്ട് വാങ്ങിയത് സൈലൻ്റ് ആയിട്ടുള്ള പവർ മെഷീൻ വാങ്ങിയത് ഇതായിരുന്നു. പിന്നെ ഒരു വർഷത്തിന് ശേഷം, 1.5 വർഷത്തിന് ശേഷമായിരുന്നു അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് അപ്പുറത്തുള്ളത്. പക്ഷേ ഈ ഫസ്റ്റ് വാങ്ങിയ മെഷീൻ ഉണ്ടായിരുന്ന സമയത്ത് സിംഗിൾ നീഡ് മെഷീൻ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ പെഡൽ മെഷീൻ ഉണ്ടായിരുന്നു, അതിൻ്റെ വലുതുണ്ടായിരുന്നു കേട്ടോ. അത് കൊടുത്തിട്ടാണ് പിന്നെ ഇത് വാങ്ങിയത്. അത് അത്ര യൂസ് ചെയ്തിട്ടില്ല, പെഡൽ മെഷീനൊന്നും അത്ര യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഈ പെഡൽ മെഷീനൊന്നും നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നവർക്കൊന്നും ഒട്ടും പറ്റത്തില്ല. പിന്നെ നമ്മൾ മോട്ടറൊക്കെ വെച്ച് ചെയ്താൽ ഓവർ സ്പീഡ് പോകത്തില്ല. പിന്നെ മോട്ടർ വെച്ചാലും നല്ല രീതിക്ക് കറണ്ട് ബില്ല് പോകും. അതിന് വെച്ചിട്ട് നമ്മൾ പെഡൽ മെഷീനിൽ മോട്ടർ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ കറണ്ട് ബില്ല് കുറവായി വരുന്നത് പവർ മെഷീനാണ് കേട്ടോ, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ പവർ മെഷീനിലേക്ക് ഞങ്ങൾ വാങ്ങുമ്പോൾ 27 രൂപ 29 രൂപയൊക്കെ ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് കിഴിച്ചിട്ടൊക്കെയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി ലാഭമായിട്ട് നമുക്ക് കറണ്ട് ബില്ലാണെങ്കിലും സ്പീഡാണെങ്കിലും ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് പവർ മെഷീനാണ് ബെസ്റ്റ്. നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യുന്നവർക്ക് കേട്ടോ. അല്ലെങ്കിൽ പെഡൽ മെഷീനിൽ തന്നെ എപ്പോഴും ഒരുപാട് വർക്ക് ചെയ്യുന്നവർ ഉണ്ട്. പക്ഷേ നമുക്ക് കറണ്ടൊക്കെ നമുക്ക് വളരെ കുറവായിട്ട് എടുക്കുന്നത് പവർ മെഷീനാണ് കേട്ടോ. പവർ മെഷീനിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് മെഷീനിലേക്കും പിന്നെ താഴോട്ടേക്കുള്ള മെഷീനിലൊന്നും നമ്മൾ പോകത്തില്ല, ഭയങ്കര സൗകര്യമാണ്. പിന്നെ നമ്മൾ ആ പൊടികളൊക്കെ ഫുള്ള് തട്ടിവിട്ട് പിന്നെ മെഷീൻ്റെ ഈ കാൽഭാഗത്തൊക്കെ പൊടികളൊക്കെ ഇങ്ങനെ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് തട്ടിവിട്ട് മാറ്റിയതിന് ശേഷം ഞാൻ അടിച്ചു വാരി പൊടികളൊക്കെ ഒന്ന് റൂമിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. എനിക്ക് റൂം മാത്രമല്ല വീട് മൊത്തം തുടയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ റൂം ആദ്യം തുടച്ചിറക്കിയതിന് ശേഷം ബാക്കി ചെറിയ റൂമും പിന്നെ ബാക്കിയുള്ള മേലെയും സ്റ്റെയറും ഹാളും കിച്ചണും വർക്ക് ഏരിയയൊക്കെ തുടച്ചെടുക്കാനുണ്ട്. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ തുടച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. തുടയ്ക്കാൻ സമയമായി ശരിക്കും പറഞ്ഞാൽ. ഞാൻ അധികം ആഴ്ചയിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലായിരിക്കും. ചിലപ്പോൾ ഇടയിൽ അഴുക്ക് നമ്മൾ ചിലപ്പോൾ ചളി ചൊട്ടി കയറ്റി അല്ലെങ്കിൽ നമുക്ക് അറിയാലോ ടൈൽസിൽ വെള്ളം ആയതുകൊണ്ട് അഴുക്കായിരിക്കും പെട്ടെന്ന് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ചിലപ്പോൾ അപ്പപ്പം ആകുമ്പോൾ ഞാൻ ചിലപ്പോൾ വർക്ക് ഏരിയ സോറി ഹാളിൽ മാത്രം പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ ഹാളിൽ മാത്രം പെട്ടെന്ന് തുടച്ച് എടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ക്ലീനാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ തുടച്ചതിന് ശേഷം ഫാൻ ഇടുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഉണങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ചവിട്ടി തെന്നി വീഴും. ഓക്കെ, സഹായിക്കാൻ പിന്നെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ താഴെ കിടക്കേണ്ടി വരും. പിന്നെ ഞാനൊന്ന് പോയി ഫ്രഷായി കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിയൊക്കെ തട്ടിയപ്പോൾ ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ ഞാൻ പോയി കുളിച്ചു സെറ്റായി വന്നു. പിന്നെ പൊടി തട്ടിയതിന് ശേഷം നമ്മുടെ റൂം ഒരുമാതിരി പൊടീൻ്റെ എന്തിൻ്റെയൊക്കെ ഒരു സ്മെല്ല്. അപ്പോൾ ഞാൻ സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. Then നമുക്ക് ഈ ഒരു പെട്ടിയിലേക്ക് നൂൽ ബോക്സിലേക്ക് പഴയ ബോക്സിൽ നിന്നൊക്കെ നൂലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നൂലൊക്കെ ചറ പറന്ന് കിടക്കുകയാണ്. എന്താ പറയുക, ഒക്കെ കെട്ടുപെട്ടിട്ട് നൂലൊക്കെ ഊരി വന്നിട്ടും നിർത്തി നിർത്തി വെച്ചതൊക്കെ കിടന്ന് കിടക്കുന്ന പോലെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓർഡറാക്കി വെക്കാനുണ്ട്. ഒരേ കളറും ഞാനൊരു ആദ്യത്തെ ഒരു ബോക്സിൽ നമ്മൾ യൂസ് ചെയ്യാണ്ട് കവറോടെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ഒരു ബോക്സിൽ ഫുള്ളായിട്ടൊന്ന് സെറ്റാക്കി. പിന്നെ ബാക്കിയുള്ള ബോക്സിൽ നമ്മൾ യൂസ് ചെയ്തതും കുറച്ച് കുറഞ്ഞതും അങ്ങനെയുള്ളതൊക്കെ സെറ്റാക്കി. പിന്നെ ഏറ്റവും ഒരു നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. ഓക്കെ, ഇതിലൊക്കെ നമ്മൾ കവറില്ലാതെ വെച്ചിട്ടുള്ള നൂലുകളാണ് കേട്ടോ. ഒന്നിലോട്ട് ഫുൾ കവറിങ് ആയിട്ട് കവറുള്ളതാണ്, നമ്മൾ തൊട്ടിട്ടേ ഇല്ല, അങ്ങനത്തെയുള്ള നൂലുകൾ വേറെ ഇല്ല. ഇതിലൊക്കെ വന്ന് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്ത് കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഉണ്ടായില്ല, അതൊക്കെയാണ്. ബാക്കിയുള്ളത് വന്നൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ. എന്നെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ഒരുപാട് ഈ നൂലുകളൊക്കെ എടുത്ത് വെച്ചാലും വേസ്റ്റാണ്. അത് കുറേ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി പോകും, അപ്പോൾ നമ്മൾ കളയും. അപ്പോൾ ഞാൻ ഫുൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ സെറ്റായി കണ്ടോ. ഇങ്ങനെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ റൂമാണെങ്കിലും വീടാണെങ്കിലും പൊടി തട്ടിയൊന്ന് തുടച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഒരു കൂൾ, ഒരു വാം, എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര ഫ്രഷ് ഫീലാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ roomcleaning video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നമ്മളങ്ങനെ വീഡിയോസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസ് ആണെങ്കിൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.